ചരിത്രത്തിൽ ഇടം പിടിച്ച് തേങ്ങാവില. എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കെജിക്ക് 100-ന് അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ദിനംപ്രതി തേങ്ങാവില വർദ്ധിക്കുകയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. തൃശ്ശൂർ 75 രൂപ, കോഴിക്കോട് 74 രൂപ, കണ്ണൂർ 76 രൂപ, തളിപ്പറമ്പ് 70 രൂപ, പയ്യന്നൂർ 70 രൂപ, ആലക്കോട് 70 രൂപ, കരുവഞ്ചാൽ 69 രൂപ, കാസർഗോഡ് 74 രൂപ, വെള്ളരിക്കുണ്ട് 70 രൂപ, തലശ്ശേരി 76 രൂപ, പാലക്കാട് 68 രൂപ മുതൽ 70 രൂപ വരെ, നെടുമങ്ങാട് 74 രൂപ, ആതിരപ്പുഴ 81 രൂപ, ചാവക്കാട് 80 രൂപ, ചെങ്ങന്നൂർ 80 രൂപ, ഏറ്റുമാനൂർ 80 രൂപ, കൊടുവായൂർ 72 രൂപ, കൊട്ടാരക്കര 100 രൂപ, കുറുപ്പൻതുറ 90 രൂപ, നീലേശ്വരം 72 രൂപ, നോർത്ത് പറവൂർ 76 രൂപ, പാമ്പാടി 82 രൂപ, പാലക്കാട് 75 രൂപ, വാമനപുരം 90 രൂപ, കായംകുളം 72 രൂപ, കുട്ടനാട് 71 രൂപ, ആലുവ 77 രൂപ, മാനന്തവാടി 76 രൂപ, തിരുവനന്തപുരം 72 രൂപ, നെയ്യാറ്റിൻകര 68 രൂപ, കൊല്ലം 73 രൂപ, തിരുവല്ല 80 രൂപ, കോട്ടയം 75 രൂപ, കൊടുങ്ങല്ലൂർ 81 രൂപ, പൊന്നാനി 71 രൂപ, മലപ്പുറം 74 രൂപ. ഇതാണ് തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.